ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓണമൊക്കെയല്ലേ വരുന്നത്, അതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു prathamanന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എളുപ്പം തന്നെ വീട്ടിൽ പച്ച പപ്പായൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു prathamanന്റെ റെസിപ്പിയാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ പപ്പായ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ചെറിയ ഇതുപോലത്തെ പപ്പായ ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ കുറച്ച് വലിയ പപ്പായ ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ചെറിയ പപ്പായ ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് തൊലി കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനുണ്ട്. അങ്ങനെ ഞാനിവിടെ ആ ഒരു പപ്പായ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത സമയത്ത് ആ ഒരു പപ്പായ തന്നെ നല്ല രീതിയിൽ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പപ്പായ ഞാനിവിടെ ചെറിയൊരു പപ്പായ ഉണ്ടായിട്ടില്ല അതിൻ്റെ കൂടെ, അത് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടില്ല, തൊലി കളഞ്ഞ് മാറ്റി വെക്കുകയും ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഇത്രത്തോളം മതി കേട്ടോ നമുക്ക് ആ ഒരു പപ്പായ prathaman ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാല് വെള്ളമാണ് കേട്ടോ ഇതുപോലെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മധുരം ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നാലെണ്ണം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഓവറായിട്ട് മധുരം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം മധുരം ആവശ്യമുണ്ടെങ്കിൽ ഒരു അഞ്ചോ അല്ലെങ്കിൽ ആറോ എടുത്തു കൊടുക്കുക. ആറ് എടുക്കേണ്ട ആവശ്യമില്ല, അഞ്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു അര ഗ്ലാസോളം വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് prathaman ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രം വെച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പാത്രം ഇവിടെ നല്ല രീതിയിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിം ആക്കിയിട്ട് വേണം നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഇതിൽ പ്രത്യേകിച്ച് ഓയിലോ കാര്യങ്ങളോ ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു പപ്പായ എന്ത് ചെയ്യും, അടുക്കി പിടിക്കും കേട്ടോ. അതുകൊണ്ട് എന്ത് ചെയ്യുക, ലോ ഫ്ലെയിം ആക്കിയിട്ട് വേണം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ലോണം നമ്മുടെ ആ ഒരു പപ്പായ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ വഴറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ പപ്പായ ഇവിടെ നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച വെള്ളം എന്ത് ചെയ്യുക, നമുക്കിതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ ആ ഒരു ഫുള്ളായിട്ടുള്ളത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിതിൽ കുറച്ച് മാത്രമേ ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കുറച്ചും കൂടിയുണ്ട്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞ ശേഷം മാത്രമാണ് ആ ഒരു മധുരമൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ആ ഒരു വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പപ്പായക്ക് ഇതുപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ആ ഒരു വെള്ളവും അതുപോലെ തന്നെ പപ്പായക്ക് ഇതുപോലെ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ടാം പാലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നാം പാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് കട്ടിയോട് കൂടിയിട്ടുള്ള prathamanാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ലൂസായിട്ടുള്ള prathaman വേണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മൂന്നാം പാലും കൂടിയിട്ട് എടുത്തിട്ട് മൂന്ന് കപ്പോളം ചേർത്ത് കൊടുക്കട്ടെ. ഞാനിവിടെ രണ്ടാം പാല് ഒന്നര കപ്പോളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഞാൻ തേങ്ങ എടുത്തത് പറഞ്ഞാൽ ഒന്നര തേങ്ങയോളം, ഒന്നര മുറി തേങ്ങയോളം ഞാൻ ചിരകിയിട്ട് തേങ്ങാപ്പാലെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടാം പാലാണ് ഒന്നര കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം തിളച്ച് വരുന്നവരെ, അതായത് നമ്മുടെ ആ ഒരു പപ്പായൊക്കെ ഈ ഒരു പാലിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് കുക്കായിട്ട് കിട്ടണം. ആ ഒരു സമയം വരെ എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പപ്പായ ഇവിടെ കിടന്നിട്ട് കുക്കായിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒന്നാം പാൽ ചെറിയൊരു പണി ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗളിലായിട്ട് രണ്ട് കപ്പോളം ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണോളം മൈദയാണ്. അപ്പോൾ മൈദ നമ്മൾ ഈ ഒരു ഒന്നാം പാലിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കാരണം മൈദ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയാണ്. ആ ഒരു കട്ടയൊക്കെ നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കണം. മൈദ ഇങ്ങനെ ഒന്നാം പാലിലേക്ക് ചേർത്ത് കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ prathaman കുറച്ചൊന്ന് കട്ടിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ പപ്പായ നല്ല രീതിയിൽ കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നല്ല രീതിയിൽ ഇവിടെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു ഒന്നാം പാലും അതുപോലെ തന്നെ ആ ഒരു മൈദയില്ലേ, അത് ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മൈദ കട്ട കെട്ടിനി തോന്നുന്നുണ്ടെങ്കിൽ അരിപ്പയൊക്കെ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കട്ട കെട്ടിനി തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു അരിപ്പയൊക്കെ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇവിടെ നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എന്ത് ചെയ്യാം, മധുരം കുറവാണെങ്കിൽ നമ്മൾ ബാക്കി വെച്ച നേരത്തെ ബാക്കി വെച്ച കുറച്ച് വെള്ളം എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ എന്ത് ചെയ്യുക, നല്ലോണം ഇളക്കിയിട്ട് തിളച്ച് വരുന്നവരൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഈ ഒരു സമയം തന്നെ ഇതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ prathaman ഇവിടെ നല്ല രീതിയിൽ ഇതുപോലെ തിളച്ചിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് കുറുകിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യാതെ വേറൊരു അടുപ്പിലേക്ക് അത് മാറ്റി വെക്കുക ചെയ്യുന്നത്. കാരണം ഇതിലേക്ക് നമുക്ക് അണ്ടിയും അതുപോലെ തന്നെ മുന്തിരിയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ട് എണ്ണയിൽ മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ വേറൊരു അടുപ്പിലേക്ക് മാറ്റിയിട്ട് ആ ഒരു അടുപ്പിൽ തന്നെ വേറൊരു ചെറിയൊരു പാത്രം വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ പാത്രം ഇവിടെ നല്ല രീതിയിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എന്ത് ചെയ്യാം, നമുക്കിതിലേക്ക് രണ്ട് സ്പൂണോളം ആർ കെ ജി ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ ഓയിൽ ഇവിടെ നല്ല രീതിയിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എന്ത് ചെയ്യുക, ആദ്യം തന്നെ അണ്ടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലായിട്ട് അണ്ടി ഇടാൻ മറന്നിട്ട് ആദ്യം തന്നെ ഇട്ട് കൊടുത്ത മുന്തിരിയാണ്. അപ്പം മുന്തിരി ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പോൾ അണ്ടി ഇട്ട് കൊടുക്കുക. കാരണം അണ്ടിയാണ് നമ്മൾ ഒന്ന് കുറച്ചൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കൽ. മുന്തിരി പെട്ടെന്ന് തന്നെ മൂത്ത് വരും. അപ്പം ഞാനിവിടെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ തിരക്ക് പിടിച്ചിട്ടാണ് എന്താണെന്നറിയില്ല, ആ ഒരു ചെറിയൊരു അബദ്ധം എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്തിരി ഇവിടെ നല്ല രീതിയിൽ ഇതുപോലെ പൊന്തി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യും, ഇതിലേക്ക് നമുക്ക് അണ്ടി ഇട്ട് കൊടുക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ അണ്ടിയും മുന്തിരിയുടെ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു prathamanലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പപ്പായ prathaman ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഈ ഒരു ഓണത്തിന് ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പം വീട്ടിൽ പപ്പായ ഉണ്ടെങ്കിൽ ഓടിപ്പോയി പറിച്ചിട്ട് ഇപ്പം തന്നെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.